ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ടെന്നിസ് എൽബോ അല്ലെങ്കിൽ ലാറ്ററൽ എപ്പികോണ്ടൈലൈറ്റിസ്. എന്താണ് ടെന്നിസ് എൽബോ? എന്തൊക്കെയാണ് ടെന്നിസ് എൽബോയുടെ ലക്ഷണങ്ങൾ? ആർക്കൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്? എങ്ങനെയൊക്കെ ഇത് നമുക്ക് പരിഹരിക്കാം? ഇത്രയുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തേത്, എന്താണ് ടെന്നിസ് എൽബോ? ടെന്നിസ് എൽബോ അല്ലെങ്കിൽ ലാറ്ററൽ എപ്പികോണ്ടൈലൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മുടെ കൈമുട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, പുറം ഭാഗത്തായിട്ട് വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. കൈമുട്ടിൽ നിന്നും നമ്മുടെ റിസ്റ്റിലോട്ട് ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന മസിൽ പേശിയായ എക്സ്റ്റൻസർ കാർപ്പി റേഡിയാലിസ് എന്ന് പറയുന്ന പേശിക്കുണ്ടാകുന്ന നീർക്കെട്ട്, കൈമുട്ടിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ടാകുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ ടെന്നിസ് എൽബോ എന്ന് പറയുന്നത്, ലാറ്ററൽ എപ്പികോണ്ടൈലൈറ്റിസ്. എന്ത് കാരണങ്ങളാലാണ് ടെന്നിസ് എൽബോ സംഭവിക്കുന്നത്? റെപ്പറ്റേറ്റീവായിട്ടുള്ള റിസ്റ്റിൻ്റെയും എൽബോ ജോയിൻറ്റിൻ്റെയും മൂവ്മെൻറ്റ് കാരണം നമ്മൾ അതിന് ഓവർ സ്ട്രെയിൻ കൊടുക്കുന്നത് കൊണ്ടാണ് ടെന്നിസ് എൽബോ സംഭവിക്കുന്നത്. Over use of that muscle, it leads to tennis elbow. അതുമാത്രമല്ല, എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചാൽ, മുട്ടിടിച്ച് വീഴുക, ലാറ്ററൽ എപ്പിക്കോണ്ടൈൽ അതായത് ഈ ഒരു ഭാഗം ഇടിച്ച് വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഡൻ ആയിട്ടുള്ള ബ്ലണ്ട് ഫോഴ്സ് വന്നടിക്കുകയോ ഒക്കെ ചെയ്താലും. അടുത്തത് ടെന്നിസ് എൽബോയുടെ ലക്ഷണങ്ങൾ. പ്രധാന ലക്ഷണം വേദന, കൈമുട്ടിന് പുറംഭാഗത്തായിട്ട് കാണപ്പെടുന്ന വേദന. ആ വേദന റേഡിയേറ്റ് ചെയ്ത് ഫോറാമിലോട്ട് വരും, നമ്മുടെ കയ്യിലോട്ടും നമ്മുടെ ഈ രണ്ട് ഫിംഗേഴ്സിലോട്ടും, പ്രധാനമായും ഈ രണ്ട് ഫിംഗേഴ്സിലോട്ടും റേഡിയേറ്റിംഗ് പെയിൻ അനുഭവപ്പെടും. ആ വേദനയുള്ള ഭാഗത്തിന് ചുറ്റും നീർക്കെട്ട്, സ്വെല്ലിംഗ് ഉണ്ടാകും. കൈ ഭയങ്കരമായിട്ട് കിഴയ്ക്കുന്നത് പോലെ തോന്നും. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ വരെ ബുദ്ധിമുട്ടിലെത്തിക്കും നമ്മൾ. ജഗ്ഗെടുക്കാനും വീട്ടമ്മമാർ പ്രധാനമായും ബുദ്ധിമുട്ടുന്നത് തുണി പിഴിയുമ്പോഴാണ്. തുണി പിഴിയുക, തൂക്കുന്നത്, തുടയ്ക്കുന്നത്, അങ്ങനത്തെ നമ്മുടെ റിസ്റ്റിൻ്റെയും എൽബോയുടെയും റെപ്പറ്റേറ്റീവായിട്ട് മൂവ്മെൻറ്റ് വരുന്ന ഏതൊരു ആക്ഷൻ ചെയ്യുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, വേദന അനുഭവപ്പെടും. അടുത്തത്, ആർക്കൊക്കെയാണ് ടെന്നിസ് എൽബോ സംഭവിക്കുന്നത്? വീട്ടമ്മമാർക്ക്. വീട്ടമ്മമാർക്ക് എന്തുകൊണ്ടെന്നാൽ അവർ റെപ്പറ്റേറ്റീവായിട്ട് റിസ്റ്റിൻ്റെയും ഹാൻഡിൻ്റെ എൽബോയുടെയും മൂവ്മെൻറ്റ് ചെയ്യുന്നവരാണ്. തുണി പിഴിയുക, തൂക്കുന്നത്, തുടയ്ക്കുന്നത്, എന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ, പാത്രം കഴുകുമ്പോൾ എല്ലാം തന്നെ റെപ്പറ്റേറ്റീവായിട്ട് റിസ്റ്റിൻ്റെയും എൽബോയുടെയും മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ഇനി നമ്മുടെ പേരിലുള്ളത് പോലെ തന്നെ ടെന്നിസ് എൽബോ, ടെന്നിസ് കളിക്കുന്നവർക്ക് അവർക്കും റെപ്പറ്റേറ്റീവായിട്ട് ഈ ഒരു മൂവ്മെൻറ്റ് തന്നെയാണ്. അത് ആശാരിപ്പണി ചെയ്യുന്നവർക്ക്, സ്ക്രൂ ഡ്രൈവർ തിരിക്കുന്നവർക്ക് ഒക്കെ ഇങ്ങനെ റെപ്പറ്റേറ്റീവായിട്ട് കൈയുടെ റിസ്റ്റിൻ്റെയും എൽബോയുടെയും മൂവ്മെൻറ്റ് വരുന്ന ജോലികൾ ചെയ്യുന്നവരിലാണ് ഇത് കൂടുതലായി ടെന്നിസ് എൽബോ വരുന്നത്. ഇന്ന് ഈ രോഗം വളരെ സാധാരണമായ ഒരു അവസ്ഥയാണ്. സ്പോർട്സ് ഇഞ്ചുറി എന്ന വിഭാഗത്തിൽ പെടുത്താമെങ്കിലും ഇന്നിത് സ്പോർട്സ് താരങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമല്ല. കൈകൾ ഉപയോഗിച്ച് ആയാസപ്പെട്ട ജോലി ചെയ്യുന്ന എല്ലാവർക്കും മിക്കവരിലും ഈ ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വേദന വന്ന ഉടൻ തന്നെ ഇത് ടെന്നിസ് എൽബോ ആണ് എന്ന് നിങ്ങൾ ഉറപ്പിക്കരുത്. ഇതിനായി എക്സ്റേ, MRI തുടങ്ങിയ വൈദ്യപരിശോധനകൾ എടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ടെന്നിസ് എൽബോ ആണോ എന്ന് തിരിച്ചറിയാം. തുടക്കത്തിലെ ടെന്നിസ് എൽബോ എന്ന കണ്ടീഷൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പിയിലൂടെ തന്നെ ആ കണ്ടീഷൻ പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ്.
ഇനി അല്ല, ഈ കണ്ടീഷൻ മൂർച്ഛിക്കുകയാണ് എങ്കിൽ, സിവിയർ ആവുകയാണ് എങ്കിൽ ഇതിന് പരിഹാരമാർഗം എന്ന് പറയുന്നത്, ഏറ്റവും ലാസ്റ്റ് പരിഹാരമാർഗം എന്ന് പറയുന്നത് സർജറിയാണ്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് പരിഹാരമാർഗങ്ങൾ, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരമാർഗങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഐസ് പാക്ക് അപ്ലൈ ചെയ്യുക. നമ്മുടെ ഈ പെയിൻ ഉള്ളൊരു ഭാഗത്തായിട്ട് ഐസ് അപ്ലൈ ചെയ്യുക. കൈമുട്ടിന് ചുറ്റുമുള്ള നീര് കുറയ്ക്കാൻ സഹായിക്കുന്ന വസ്തുവാണ് ഐസ് പാക്ക്. ഒരു ഐസ് പാക്ക് എടുത്ത് കുറഞ്ഞത് 15 മിനിറ്റ് നേരമെങ്കിലും കൈമുട്ടിന് വെക്കണം. കൈമുട്ടിലെ വേദനയ്ക്കും നീർക്കെട്ടിനും ഒരു നല്ലൊരു ആശ്വാസം തന്നെ ഉണ്ടാകും. ഇത് ദിവസത്തിൽ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ ഫലം കാണുന്നതാണ്. അടുത്തത് ബാൻഡേഡ് ചെയ്ത് വയ്ക്കുക. നമ്മൾ അതിന് ചുറ്റും കൈ കെട്ടി വയ്ക്കുക. ടെന്നിസ് എൽബോയിൽ നിന്ന് ആശ്വാസം ലഭിക്കാനുള്ള ഏറ്റവും നല്ല വഴിയും ഇത് തന്നെയാണ്. ഇതിനായി ഒരു ബാൻഡേഡ് എടുത്ത് കൈമുട്ടിൽ ചുറ്റിക്കെട്ടുക. ഇത് നിങ്ങളുടെ സന്ധിക്ക് പിന്തുണ നൽകുകയും നീർക്കെട്ട് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇത് കൂടുതൽ ദിവസം കെട്ടിവെക്കാൻ പാടുള്ളതല്ല. അടുത്തതായി റെസ്റ്റ്. കൈമുട്ടിൻ്റെയും കൈ റിസ്റ്റിൻ്റെയും റെപ്പറ്റേറ്റീവ് മോഷൻ വരുന്ന ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസും ചെയ്യാതിരിക്കുക. അതായത് ടെന്നിസ് പോലുള്ള സ്പോർട്സ് കളിക്കാതിരിക്കുക. ഇനി വീട്ടമ്മമാരാണ് എന്നുണ്ടെങ്കിൽ തുണി പിഴിയുക, തൂക്കുന്നത്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. അടുത്തതായി ടെന്നിസ് എൽബോയുടെ എക്സസൈസുകളാണ്.
ഫസ്റ്റ് വൺ, ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ടേബിളിൻ്റെ സൈഡിലായിട്ട് ഇരിക്കുകയും കൈ ഇതുപോലെ പ്ലേസ് ചെയ്തതിന് ശേഷം ഒരു dumbbell, first starting 1 kg ഡംബലിൻ്റെ ഹെൽപ്പോട് കൂടി കൈ നേരെ തിരിക്കണം. ഈ ഫോട്ടോയിലുള്ളതുപോലെ കൈ തിരിക്കണം. ഡംബലല്ല എന്നുണ്ടെങ്കിൽ 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ വെള്ളം നിറച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കുക. ഓക്കെ, ഇതൊരു 10 മുതൽ 15 റെപ്പറ്റീഷൻ ചെയ്യണം. സെക്കൻഡ് വൺ, ഒരു ടവൽ റോൾ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു ബോൾ എടുക്കുക, നമ്മുടെ സ്മൈലി ബോൾ, സ്പോഞ്ച് ബോൾ എടുക്കുക. കയ്യിൽ മുറുക്കി പിടിച്ചതിന് ശേഷം സ്ക്യൂസ് ചെയ്യുക. അതൊരു സ്ക്യൂസ് ചെയ്ത് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം വിടണം. അങ്ങനെ 5 മുതൽ 10 റെപ്പറ്റീഷൻ. അടുത്തതായി ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചെടുത്തതിന് ശേഷം വളരെ സ്ലോ ആയിട്ട് ആ കുപ്പിയെ ഉയർത്തിയെടുക്കണം. ഇത് ഒരു 5 മുതൽ 15 പ്രാവശ്യം. അടുത്തത് സ്ട്രെച്ചാണ്. ഇത് ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും ചെയ്യാവുന്നതാണ്. നിന്നുകൊണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ചതിന് ശേഷം മുട്ട് മടക്കാതെ നിവർത്തി പിടിച്ചതിന് ശേഷം ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ കൈ ഉള്ളിലോട്ട് സ്ട്രെച്ച് കൊടുക്കുക. അതൊരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. അങ്ങനെ 5 മുതൽ 10 പ്രാവശ്യം. അടുത്തതായി ഇതുപോലെ ഒരു ടവൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്ലോത്ത് എടുത്ത് മടക്കി റോൾ ചെയ്തതിന് ശേഷം സ്ക്യൂസ് ചെയ്യുക, നമ്മൾ തുണി പിഴിയുന്നത് പോലെ. ഇത് 10 മുതൽ 15 പ്രാവശ്യം ചെയ്യുക. ഈ എക്സസൈസുകളെല്ലാം തന്നെ ഡെയിലി 2 ടൈംസ് ചെയ്യേണ്ടതാണ്. ഇത്രയുമാണ് ടെന്നിസ് എൽബോയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സസൈസുകൾ. ഈ എക്സസൈസുകളെല്ലാം തന്നെ ഒന്ന് സ്വെല്ലിംഗ് സബ്സൈഡ് ആയതിനു ശേഷം, നീരൊന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം ചെയ്തു തുടങ്ങുക. Okay, thank you.